ഹായ്, സൂര്യയുടെ അമ്മയാണ്. ഇന്നാണെങ്കിൽ മഹാരാഷ്ട്രയിലെ ഒരു വിശേഷ ദിവസമുള്ളതാണ് നാഗപഞ്ചമി. നമ്മുടെയൊക്കെ നാട്ടിൽ നാഗരാജാവിന്റെ അമ്പലത്തിൽ ഭയങ്കര ഇതായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ വിശേഷപ്പെട്ട സാധനങ്ങളാണ് വെച്ചേ. ഇതാ കണ്ടോ, ഇത് പുരൻപോളിയാണ്. പുരൻപോളി, പോളി പോളി നോക്കേ, പുരൻപോളി ഉണ്ടോ? പുരൻപോളി. ഇതിനകത്തിലെ കടലപ്പരിപ്പൊക്കെ കരിപ്പോട്ടിയൊക്കെ അരച്ച് ഇതിനകത്ത് നിറച്ച് ഇത് പുരൻപോളി, ബജി, പപ്പടം, സലാഡ്, ഇത് കുരുട, ഇത് അമ്പട്ടി. അമ്പട്ടി എന്ന് പറഞ്ഞ ഒരു ഈ മഹാരാഷ്ട്രയിലെ ഒരു ആഹാരമാണ് കേട്ടോ. അപ്പം നമുക്ക് പുരൻപോളി കഴിച്ചാലോ? ഇന്ന് ഞാൻ പുരൻപോളിയാണ് കഴിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ആഹാരം നമ്പർ 1. ഓക്കെ, എല്ലാവരും ഓടി വാ. ഇന്ന് നാഗപഞ്ചമിയാണ്, കഴിക്കാൻ ഓടി വാ.